നമസ്കാരം പ്രിയരെ, ഞാൻ ഷമീർ. വഴിയോരക്കാഴ്ചകളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ചാവക്കാട് താലൂക്കിൽ ഞങ്ങളുടെ പഞ്ചായത്തായ വടക്കേക്കാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇത് എരിഞ്ഞപ്പടി മഹലിൻ്റെ കീഴിലുള്ള മുക്കിലപ്പീടിക ജുമാഅത്ത് മസ്ജിദ്. ഇത് പള്ളി വകയുള്ള കെട്ടിടവും. മുക്കിലപ്പീടിക സെൻറ്റർ എന്ന് പറയുന്നത് ഒരു ചെറിയ നാൽക്കവലയാണ്. നാല് ഭാഗത്തേക്കും വഴികളുള്ള ഈ മുക്കിലപ്പീടികയുടെ കിഴക്ക് ഭാഗം വരുന്നത് കൊച്ചനൂർ ചെറുവത്താനി ഭാഗവും പടിഞ്ഞാറ് വശം വരുന്നത് മന്നലാംകുന്ന് എടക്കഴിയൂർ ഭാഗവും വടക്ക് ഭാഗം വരുന്നത് ആൽത്തറ പുത്തമ്പള്ളിയും തെക്ക് ഭാഗം വരുന്നത് അഞ്ഞൂർ കുന്നംകുളം വഴിയുമാണ്. ഈ കാണുന്നതാണ് വടക്കേകാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. പഴയതുപോലെയല്ല ഇപ്പോൾ, എല്ലാം കൊണ്ടും വളരെ കാര്യക്ഷമമായി തന്നെ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഡോക്ടർമാരും അതുപോലെ തന്നെ സേവനങ്ങളും എല്ലാം ലഭ്യമാണ്. ഖിദ്മത്തുൽ ഇസ്ലാം മദ്രസ കല്ലിങ്ങൽ, ഞങ്ങൾ പഠിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മദ്രസ, ഇന്നും ഞങ്ങൾ സ്നേഹത്തോടെ ഓർക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടൊരു മദ്രസ. Government Mappila L P school Kallingal. അക്ഷരത്തിൻ്റെ ആദ്യ ഹരിശ്രീ കുറിച്ച ഈ കല്ലിങ്ങൽ സ്കൂൾ ഞങ്ങൾ ഇന്നും ഒരുപാട് സ്നേഹത്തോടുകൂടി ഓർക്കുന്നു. ഇതിലെ അധ്യാപകരെയും അധ്യാപികമാരെയും സ്നേഹത്തോടെ ഞങ്ങൾ ഇന്നും ഓർക്കുന്നു. Thiruvalayannur high school. Kallingal L P സ്കൂളിലെ പഠനം കഴിഞ്ഞ് യു പി സ്കൂളിലേക്ക് ഞങ്ങൾ മാറിയത് ഈ സ്കൂളിലേക്കായിരുന്നു. ഈ സ്കൂൾ വളരെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒന്ന് തന്നെയാണ് ഇപ്പോഴും. വർഷങ്ങളുടെ പാരമ്പര്യം തന്നെയുള്ള നമ്മളുടെ അഷ്റഫ് കാടെ ഒരു ബിസിനസ് സ്ഥാപനമാണിത്, R B C super market Vadakkekad. ഞങ്ങൾ വടക്കേക്കാട്ടുകാർക്കും അയൽ പ്രദേശവാസികൾക്കുമെല്ലാം ഇതൊരു ചെറിയ ലുലു സെൻ്ററാണ്. അത്രയും കാര്യക്ഷമമായി തന്നെ ഇവർ എല്ലാ സംഗതികളും ഒരു കുടക്കീഴിൽ തന്നെ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ തൊഴിലാളികളും അതുപോലെ തന്നെ അവരുടെ സേവനങ്ങളും അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പറയങ്ങാട് ജുമാ മസ്ജിദ്. ഏതാണ്ട് അഞ്ഞൂറോളം വീടുകൾ വരുന്ന ഈ പറയങ്ങാട് മഹല്ലിലാണ് എൻ്റെയും വീട്. വർഷം തോറും നടത്തി വരാറുള്ള തങ്ങളുപ്പാപ്പയുടെ ജാറം ആണ്ട് നേർച്ചയിലൂടെ ഈ പള്ളി വളരെ പ്രസിദ്ധമാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന പല മതപണ്ഡിതന്മാരും അന്നേ ദിവസം പ്രഭാഷണം നടത്തുവാനായി ഈ പള്ളിയിൽ വരാറുണ്ട്. കപ്ലങ്ങാട് ശ്രീ ഭഗവതി ക്ഷേത്രം വളരെ പ്രശസ്തി ആർജിച്ച ഒരു ഭഗവതി ക്ഷേത്രം തന്നെയാണ് കപ്ലങ്ങാട് ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ കുംഭഭരണി മഹോത്സവം വളരെ പേരുകേട്ട ഒരു മഹോത്സവം തന്നെയാണ്. ദൂരദിക്കിൽ നിന്ന് പോലും ഒരുപാട് ജനങ്ങൾ ഇവിടേക്ക് ഈ ഉത്സവം കാണാനെത്താറുണ്ട്. താലം, വേല, ഭരണി ഈ മൂന്ന് ഉത്സവങ്ങളാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ.
ഉത്സവത്തിന്റെ വൈകുന്നേരങ്ങളിൽ ഉണ്ടാകുന്ന കലാപരിപാടികളും അതുപോലെ തന്നെ കരിമരുന്ന് പ്രയോഗങ്ങളും കാണാൻ ഞങ്ങളും ഇവിടേക്ക് വരാറുണ്ട്. അമ്പലപ്പറമ്പിൽ കൊച്ചു വർത്തമാനങ്ങളും തമാശകളും പറഞ്ഞിരിക്കുന്ന കുറച്ച് നാട്ടുകാരെയും എനിക്കിവിടെ കാണാൻ കഴിഞ്ഞു. അതിലൊരാൾ എന്റെ ക്ലാസ്മേറ്റായിരുന്ന ഗിരീഷായിരുന്നു. ആറ്റുപുറത്തെ ഈ സെന്റ് ആന്റണീസ് ചർച്ചും പറയങ്ങാട് പള്ളിയും കപ്ലയങ്കാട് ഭഗവതി ക്ഷേത്രവുമെല്ലാം ഞങ്ങൾ വടക്കേക്കാട്ടുകാരുടെ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകങ്ങളായി തല ഉയർത്തി നിൽക്കുന്നു.